ഡോക്ടർ ഫസൽ ഗഫൂർ എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ടോ?
ഇപ്പോൾ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത് വൈറ്റ് കോളർ ടെററിസ്റ്റ് ടെററിസ്റ്റെ കുറിച്ചാണ് അല്ലേ? വെള്ളക്കോളർ ഭീകരന്മാർ. അപ്പോൾ നമ്മൾ ഏറ്റവും ജീവൻ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി കാണുന്ന ഡോക്ടർമാർ കൊലയാളികളായിട്ട് മാറുന്നു. ബോംബ് വെച്ചാളെ കൊല്ലുന്നു, അങ്ങനെ സ്വർഗത്തിൽ പോകണമെന്ന് പറയുന്നു, അങ്ങനെ രക്തസാക്ഷിയാവുന്നത് വലിയ ഭാഗ്യമാണെന്ന് പറയുന്നു. ഡോക്ടർമാർ തന്നെ വലിയ ആയിരക്കണക്കിന് ആളുകളെ, പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാൻ പറ്റുന്ന മാരക വിഷവുമായി പിടിക്കപ്പെടുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഡോക്ടർ ഫസൽ ഗഫൂറിന് പെട്ടെന്ന് പിടിവിട്ടിരിക്കുന്നത്. ഫസൽ ഗഫൂർ ഓസ്ട്രേലിയക്ക് കുടുംബമായിട്ട് പോകാനായിട്ട് എയർപോർട്ടിൽ വരുന്നു. അവിടെ നിന്ന് ഇ ഡി അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടു പോകുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ കസ്റ്റഡിയിലൊന്നും അല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ കസ്റ്റഡിയിലായിരുന്നു, വൈകുന്നേരം വരെ ഇ ഡിയുടെ കസ്റ്റഡിയിലായിരുന്നു, വൈകുന്നേരം വിട്ടയച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇ ഡി നോട്ടീസൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇ ഡി നോട്ടീസ് ഉണ്ടാ തന്നിട്ടും അതെനിക്കിപ്പോൾ അത്യാവശ്യം ഓസ്ട്രേലിയ വരെ പോകണം, ഞാൻ പോയിട്ട് വരാം, ഇ ഡി പോയിട്ട് പിന്നെ വാ എന്ന് പറഞ്ഞാൽ അപ്പോൾ ചേട്ടൻ അങ്ങനെ പോകണ്ട എന്ന് പറഞ്ഞ് ഇ ഡി പിടിച്ചുകൊണ്ട് പോകുന്നു. ഓസ്ട്രേലിയക്ക് പോകാനുള്ള വണ്ടിക്കൂലി, വിമാനക്കൂലി പോയി. കാരണം ഇത് ഒന്ന് റദ്ദാക്കണമെങ്കിൽ, ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഇത്ര മണിക്കൂർ മുമ്പ് ക്യാൻസൽ ചെയ്യണമല്ലോ. അപ്പോൾ എത്ര പേരാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് പോകാൻ ഉദ്ദേശിച്ചതെന്നറിയില്ല. ഏതായാലും അത് പോയി. പിന്നെ ഓസ്ട്രേലിയക്കൊക്കെ പോകുക പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഓസ്ട്രേലിയൻ വിസയൊക്കെ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ കഷ്ടപ്പെട്ടെടുത്ത ഓസ്ട്രേലിയൻ വിസയും പോയി. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ള വാക്ക് ആദ്യം പ്രയോഗിച്ചെന്ന് ചോദിച്ചാൽ, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നത് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് അല്ലേ? പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു മീറ്റിംഗ് നടക്കുന്നു. എനിക്കൊന്ന് ദേശീയ സമ്മേളനമോ എന്തോ ദേശീയ സെമിനാറോ മറ്റോ ആണ്. അവിടെ വന്നിട്ട് ഫസൽ ഗഫൂർ പ്രസംഗിക്കുന്നു. അതായത് നമ്മൾ നോക്കണം, ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ഷെയർ നോക്കണം. മുപ്പത്തിരണ്ട് ശതമാനം കേരളത്തിൽ സി പി എമ്മിനുണ്ട്, ഡി എം കെക്ക് ഇരുപത്തെട്ട് ശതമാനമുണ്ട്, ടി ഡി പിക്ക് മുപ്പത്തിരണ്ട് ശതമാനമുണ്ട് ആന്ധ്രയിൽ, ലാലുവിന് ഇരുപത്താറ് ശതമാനമുണ്ട്, സമാജ്വാദി പാർട്ടിക്ക് ഇരുപത്തിരണ്ട് ശതമാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടെ ഈ വോട്ടുകളെല്ലാം കൂടെ ദേശീയ തലത്തിൽ ഈ പ്രാദേശിക പാർട്ടി, ദേശീയ പാർട്ടികളുടെ കാലം കഴിഞ്ഞു. ബി ജെ പി അല്ല, പ്രതിപക്ഷത്തെ ദേശീയ പാർട്ടി, ബി ജെ പിയുടെ കാലം ഒന്നും കഴിഞ്ഞില്ല എന്ന് ഫസൽ ഗഫൂറിന് നന്നായിട്ടറിയാം. അപ്പോൾ പ്രതിപക്ഷത്തുള്ള ഈ പ്രാദേശിക പാർട്ടികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം പറയുന്നത് ഉണ്ടാക്കിയിട്ട് ഇതൊരു സുവർണാവസരമാണ്. പണ്ട് ശ്രീധരൻപിള്ള പറഞ്ഞപ്പോൾ വലിയ വിവാദം ഉണ്ടാക്കിയതുപോലെ ഫസൽ ഗഫൂർ ഇതൊരു സുവർണാവസരമാണ്. ഇവരെയെല്ലാം സംയോജിപ്പിച്ചാൽ നമുക്ക് ഒരു പ്രധാനമന്ത്രിയെ കിട്ടും. അതിന് പറ്റുന്നൊരു നേതാവ് നമുക്കില്ല. അതുകൊണ്ട് അദ്ദേഹം ഉടനെ ഇങ്ങനെ നേതാക്കന്മാരോട് തിരിഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ പോപ്പുലർ ഫ്രണ്ട് അതിന് പറ്റുന്നൊരു നേതാവിനെ വളർത്തിയെടുക്കണം. എന്ത് എന്തിന് എന്തിനുള്ള നേതാവിനെ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പോപ്പുലർ ഫ്രണ്ട് ആരാണ്?
തീവ്രവാദ സംഘടന.
തീവ്രവാദ സംഘടനയാണ്, ഭീകര സ്വഭാവമുള്ള സംഘടന നിരോധിച്ചിരിക്കുന്നു. അവിടെ വന്നിട്ട് നിങ്ങൾ അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന വാക്ക് നമുക്ക് ഓർമ്മയിൽ ഓർമ്മയിൽ വന്നാൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് ഒരു പ്രധാനമന്ത്രിയെ വളർത്തിയെടുക്കണം എന്ന് പറയുന്ന ഡോക്ടറാണ് ഫസൽ ഗഫൂർ. അത് മാത്രമല്ല, നമ്മൾ അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാരിനെതിരെ സമയമാകുമ്പോൾ ആ അസ്ത്രം നമ്മൾ പ്രയോഗിക്കും എന്ന് പറഞ്ഞു അസ്ത്രം ഗഫൂർ എന്നൊരു പേര് വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് അസ്ത്രം ഗഫൂർ എന്ന് വിളിക്കുന്നത്.
ആ അസ്ത്രങ്ങൾ പ്രയോഗിച്ചു തുടങ്ങി. അതല്ലേ ഡോക്ടർമാർ അസ്ത്രങ്ങൾ ബോംബായിട്ട്, അമോണിയം നൈട്രേറ്റായിട്ട്, റൈസിൻ വിഷമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അത് മാത്രം. പക്ഷേ ഇതിനിടയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങളുടെ പഞ്ചാരക്കുട്ടനാണ്, പ്രിയപ്പെട്ട ആളാണ് ഫസൽ ഗഫൂർ. നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്തൊരു വിഷമായി പോയെന്നറിയോ ഫസൽ ഗഫൂറിനെ ed പിടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ പറയുമ്പോൾ. ഇ ഡിയുടെ ed എന്നെ അറസ്റ്റൊന്നും ചെയ്തിട്ടില്ല, ed ഫസൽ ഗഫൂറിനെ കൊണ്ടുപോയി എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യാത്ത ടെലിവിഷൻ ചാനലുകൾ ഇന്ന് ഫസൽ ഗഫൂറിൻ്റെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? ആ ഞാനൊന്നും പോയിട്ടില്ല, എന്നെ അവർ വിളിച്ചു, അപ്പോൾ ഞാൻ വന്നു, ഞാൻ ഓസ്ട്രേലിയക്ക് പോകാതെ തിരിച്ചു വന്നു കേട്ടോ എന്ന് എന്ന തരത്തിലുള്ള വാർത്തയാണ്. അതല്ലാതെ എന്തിനു വിളിച്ചു, എന്താണ് കേസ് തുടങ്ങിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഇടയ്ക്ക് വലിയ മാതൃകാ പുരുഷനായി. കാരണം ഈ ഹിജാബ് വിവാദം വന്നപ്പോൾ എം ഇ എസിൻ്റെ സ്ഥാപനങ്ങളിലൊന്നും ഹിജാബ് ഇടാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പുരോഗമനവാദിയുമായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ രക്തത്തിലുടനീളം രക്തമെടുത്ത് പരിശോധിച്ചാൽ ബി ജെ പി വിരുദ്ധത, ആർ എസ് എസ് വിരുദ്ധത ഉണ്ടാവും, സ്വാഭാവികം. അതൊരു ഒരു ഇസ്ലാമായ അദ്ദേഹത്തിന് ആ വിരോധം ഉണ്ടായിക്കോട്ടെ. അവരുടെ താല്പര്യങ്ങൾക്കെതിരാണ് ബി ജെ പി എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. കാരണം നരേന്ദ്രമോദി വന്നതിന് ശേഷം രാവിലെ മുസ്ലിം ഫ്രൈ, ഉച്ചയ്ക്ക് മുസ്ലിം ബിരിയാണി, മുസ്ലിങ്ങളെ എടുത്തിട്ട് രാവിലെ ഫ്രൈ ആക്കിയിട്ട് അത് പുള്ളി കടിച്ചു തിന്നുവാണല്ലോ. കാരണം മുസ്ലിങ്ങളെ അങ്ങനെ അതിഭീകരമായി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ നരേന്ദ്രമോദി അമിത്ഷായും കൂടെ. അവരുടെ ആ പ്രധാനപ്പെട്ട ആഹാരം മുസ്ലിം മാംസം കഴിക്കലാണ്. അങ്ങനെ ആണ് അദ്ദേഹം. ഇപ്പോൾ കെ കെ മുഹമ്മദിനെ പോലുള്ള ദേശീയ മുസ്ലിങ്ങൾക്കറിയാം, ജസ്റ്റിസ് കെ ടി തോമസിനെ പോലുള്ള ദേശീയവാദികളെ ക്രിസ്ത്യാനികൾക്കറിയാം മോദി സർക്കാർ എന്താണ് ചെയ്യുന്നത്. പക്ഷേ ഫസൽ ഗഫൂറൊക്കെ ഇപ്പോഴും പറയുന്ന മുസ്ലിങ്ങളെ ആകെ പീഡിപ്പിച്ച് ഞെരിച്ച് കൊന്ന് വര വറുത്ത് തിന്നുന്ന സർക്കാരാണ് ബി ജെ പി സർക്കാർ എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമാണ് ഫസൽ ഗഫൂർ. അപ്പോൾ അദ്ദേഹം അങ്ങനെയൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആർജവം കാണിക്കേണ്ടുന്ന ഒരു ദേശീയ മുസ്ലിം ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഫസൽ ഗഫൂർ ഗഫൂറിനെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം ഈ ആളുകളെയൊക്കെ നേരായ വഴിക്ക് വൈറ്റ് കോളർ ടെററിസം, ഭീകരവാദത്തിൽ നിന്നൊക്കെ മാറ്റി ദേശീയധാര മിനിമം ഒരു ഒവൈസിയെ പോലെയെങ്കിലും ഫസൽ ഗഫൂർ ഈ മറ്റേ ഡൽഹി കൂട്ടക്കൊലയോ പഹൽഗാമോ കഴിഞ്ഞിട്ട് എം ഇ എസിൻ്റെ ഒരു അപലപിച്ചുകൊണ്ടുള്ള ഞാൻ കണ്ടില്ല ഇവിടെ, ചിലപ്പോൾ ചെയ്തു കാണും, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അത് മോശമായിപ്പോയി, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇത് ഇസ്ലാമിൻ്റെ മാർഗ്ഗമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഈ ചാനൽ ചർച്ചകൾ കാണാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഏതായാലും ഞാൻ കണ്ടിട്ടില്ല, കണ്ടിട്ടുള്ള പ്രേക്ഷകരുണ്ടെങ്കിൽ പറയട്ടെ. ഏതായാലും എന്തിനാണ് ഫസൽ ഗഫൂറിനെ ed ഇന്നലെ പിടിച്ചു പിടികൂടിയത്? പിടികൂടിയിട്ട് ഇപ്പം പോകണ്ട, ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് കുറച്ചായിട്ട് ഈ എം ഇ എസിൻ്റെ വിവിധ പദ്ധതികൾക്ക് വിദേശത്ത് നിന്ന് പണം ഒരുപാട് സംഭാവനയായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ കണക്കില്ല. നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. അവിടെ ഒരു ഡോക്ടർ അബ്ദുൾ നാസർ എന്ന് പറയുന്ന ഒരാളൊരു പരാതിയായിട്ട് വന്നു. അതായത് അവിടെ ഒരു ഒരു ചാരിറ്റി ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, ഫെയർ ഡീൽ ഹൈൽസെറ്റ് സൊല്യൂഷൻസ് എന്നോ മറ്റൊരു കമ്പനി ഉണ്ടാക്കി. ഈ കമ്പനി ഉണ്ടാക്കിയിട്ട് അവിടെ വലിയ മെഡിക്കൽ കോളേജ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട് നിക്ഷേപങ്ങൾ സ്വീകരിച്ചു. നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ട് പിന്നെ നിക്ഷേപവും ഇല്ല, പലിശയില്ല. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ അബ്ദുൾ നാസർ എന്ന് പറഞ്ഞ ഒരാൾ തിരൂർ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. തിരൂർ പോലീസ് പറഞ്ഞു, ഫസൽ ഗഫൂറിനെ നമ്മൾ കേസെടുക്കൂല, കാരണം പുള്ളി വലിയ ഇമ്മ്യൂണിറ്റി ഉള്ള ആളാണല്ലോ. അതേസമയം പ്രിയനോ ഇതിനെതിരെയാണ് അപ്പം കേസെടുത്ത് നമ്മളെ പിടിച്ച് അകത്തോട്ടിടും. ഫസൽ ഗഫൂറിൻ്റെ പരാതി, ഫസൽ ഗഫൂറിനെതിരെയുള്ള പരാതി സ്വീകരിക്കാതിരുന്നപ്പോൾ അബ്ദുൾ നാസർ, കാരണം ഇപ്പോൾ പറയും ഇ ഡി എന്ന് പറയുന്നത് സംഘികളുടെ പല്ലും നഖവുമാണ് എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ പിന്നെ ഈ അബ്ദുൽ നാസറിനെ സംഘിയാക്കുമെന്ന് എനിക്കറിയില്ല. ഡോക്ടർ അബ്ദുൽ അബ്ദുൽ നാസർ എന്ന് പറയുന്ന സംഘി തന്നെ കൂട്ടിക്കോ, സംഘി ഡോക്ടർ, സംഘി മുസ്ലിം ഡോക്ടർ കൊണ്ട് പരാതി കൊടുത്ത് എൻ്റെ കാശ് പറ്റിച്ചു ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞിട്ട് കേസെടുക്കാതിരുന്നപ്പോൾ അങ്ങനെ കോടതി പോയി. കോടതി പോയപ്പോൾ കോടതി എഫ് ഐ ആർ ഇടാൻ പറഞ്ഞു. എഫ് ഐ ആർ ഇട്ട് പിന്നെ കേരള പോലീസ് ഇറങ്ങിയിട്ടില്ല. അങ്ങനെയുണ്ട് കേരള പോലീസിൻ്റെ ഒരു ജാഗ്രത. കേരള പോലീസിൻ്റെ കുഴപ്പമല്ല കേട്ടോ, കേരള പോലീസിൻ്റെ മുതലാളി പറയാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ആ കേസ് അങ്ങനെ കിടക്കുകയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ പരാതി നിരന്തരം വന്ന് എന്തായാലും എഫ് ഐ ആർ ഇട്ടപ്പോൾ സാമ്പത്തിക ക്രമക്കേട്, വരവിൽ കവിഞ്ഞ് ഫണ്ട് വരുന്നു, ഇതൊക്കെയായി ബന്ധപ്പെട്ടിട്ട് വരവിലല്ല, ഒരു നിയമലംഘനമായി നിയമം ലംഘിച്ച് ഫണ്ട് വരുന്നു, ഈ വരവിൽ കവിഞ്ഞ ആസ്തിയുണ്ട്, അതിൻ്റെ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ കോടിയൊക്കെ ഉള്ളൂ ഈ കണക്കൊക്കാതെ വരുന്നത്. അതുകൊണ്ട് ഇ ഡി നോട്ടീസ് അയച്ചു. ഇതിനു മുമ്പ് ഇ ഡി നോട്ടീസ് അയച്ചു. പുള്ളി പറഞ്ഞു ഞാൻ വരത്തില്ല, ഞാൻ വരൂല. അങ്ങനെയാണല്ലോ നമ്മുടെ തോമസ് ഐസക് പറഞ്ഞു ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇ ഡി തോമസ് ഐസക്കിൻ്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നോട്ടീസൊക്കെ അയച്ചു. ഈ തോമസ് ഐസക് ഓടി കോടതിയിൽ പോയി. അപ്പോൾ കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, തൽക്കാലം ഇലക്ഷൻ കഴിയട്ടെ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് തോമസ് ഐസക്കിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇ ഡിക്ക് വിളിക്കണ്ട, അങ്ങനെ ഒരു കഥ കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഫസൽ ഗഫൂറിന് ഇ ഡി നോട്ടീസൊക്കെ അയച്ചു. പുള്ളി വരൂല്ല വരൂല്ല, ഞാൻ ഓസ്ട്രേലിയ വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം, നിങ്ങളവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. കാരണം പുള്ളി ഇത് വസ്ത്രം കയ്യിലുള്ള ആളല്ലേ, അതുകൊണ്ട് പുള്ളി അങ്ങനെയൊക്കെ ചോദ്യം ചെയ്യാൻ പോട്ടെ. അങ്ങനെയൊക്കെ ഒരു ധാരണ, ഇ ഡി ഇപ്പോൾ എന്ത് ചെയ്യാൻ, ഞാനാര്, ഞാൻ എം ഇ എസിൻ്റെ പ്രസിഡൻറ്റ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി വണ്ടി കയറാൻ പോയതാണ്. പക്ഷേ അവിടുന്ന് ഇ ഡി പൊക്കിക്കൊണ്ട് പോന്നു. ഇ ഡി പൊക്കിക്കൊണ്ട് പോകുന്നതാണെന്നേ കൊച്ചിയിൽ ഇ ഡിയുടെ ഓഫീസിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ എന്ന് പറയുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ചോദ്യം ചെയ്യും. അപ്പോൾ മിക്കവാറും ഫസൽ ഗഫൂർ എന്നെ ഇ ഡി കൊല്ലാൻ വരുന്നേ, എന്നെ തിന്നുവേ, ഇത് മോദിയുടെ ഭീകര ജീവികളാണ് ഇ ഡി, അതുകൊണ്ട് എന്നെ വറുത്ത് തിന്നാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ഈ കേസ് കൊടുത്തിരിക്കുന്ന ആൾ പോലീസ് ഒരു ക്രിമിനൽ ഒഫൻസ് ഒറിജിനേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ പിന്നാലെ ഇ ഡി വരിക. കേസ് തിരൂർ പോലീസിൽ കേസ് കൊടുത്തിരിക്കുന്ന അബ്ദുൽ നാസർ എന്ന് പറഞ്ഞ ഒരാളാണ്. ഈ എം ഇ എസിൻ്റെ പ്രസിഡൻ്റായ ഫസൽ ഗഫൂർ മാത്രമല്ല, അതിൻ്റെ സെക്രട്ടറിയായ പി ഒ ജെ ലബ്ബയും പ്രതിയാണ്. അപ്പോൾ ഫസൽ ഗഫൂർ ഇത് സംബന്ധിച്ചൊരു വിശദീകരണമൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ ഈ കുറച്ച് പൈസയൊക്കെ മേടിച്ചു, നമ്മുടെ കമ്പനിക്ക് ഇതൊന്നും തുടങ്ങാനൊന്നും പറ്റിയില്ല, അതുകൊണ്ട് കാശൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊരു പ്രസ്താവനയൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും എന്തൊക്കെയോ കുഴപ്പമുണ്ട്. കാരണം നമ്മൾ വെറുതെ ഇരിക്കും. എന്നാൽ ആ ബ്ലസ്സി എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലായിരുന്നോ?
അതെ.
ബ്ലസ്സി എന്നുള്ള സംവിധായകൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ നമ്മുടെ മറ്റേ പുള്ളിക്കാരൻ ആട് ജീവിതത്തെ അഭിനയിച്ച പുള്ളിയുടെ പേരെന്താ?
പൃഥ്വിരാജ്.
ആ പൃഥ്വിരാജ്. അങ്ങനെ ഒരു നടനുണ്ടല്ലോ. ആ ശരി, ആ പൃഥ്വിരാജ്. പൃഥ്വിരാജ് ഇന്ന് അവാർഡ് കിട്ടിയില്ലല്ലോ. കഷ്ടപ്പെട്ട് അഭിനയിച്ചാണ്. അഭിനയം കഷ്ടപ്പെട്ട് വരേണ്ടതാണോ? സ്വാഭാവികമായി വരേണ്ടതല്ലേ?
അതെ, സ്വാഭാവികമായിട്ട്.
ഞാൻ കഷ്ടപ്പെട്ട് അഭിനയിച്ചാണ്. അപ്പോൾ കഷ്ടപ്പെട്ട് അഭിനയിച്ചാൽ എങ്ങനെയാണ് അവാർഡ് കിട്ടുക എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടാതിരുന്നപ്പോഴത്തേക്ക് ബ്ലസ്സി പിന്നീട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ മിണ്ടിയാൽ ഇ ഡി വന്നാലോ ഒന്ന് പേടിച്ചാൽ മിണ്ടായിരുന്നത്. ഇ ഡി എങ്ങനെയാണ് വരുന്നത്? ഇ ഡി ഒരു സാമ്പത്തിക കുറ്റം ചെയ്താലേ വരത്തുള്ളൂ.
അതെ.
ഇത് മുത്തലാഖ് കേസിൽ മുസ്ലിങ്ങൾ പറയുന്ന പോലെയാണ്. ആ മുത്തലാഖ് ചൊല്ലിയാൽ മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിടും. അതെന്ത് അന്യായമാണ്? മുത്തലാഖ് ചൊല്ലിയാലല്ലേ ജയിലിടുള്ളൂ.
അതെ.
മുത്തലാഖ് ചൊല്ലാതിരുന്നാൽ നിങ്ങൾ വിവാഹബന്ധം വേർപെടുത്താൻ വേറെ മാർഗ്ഗമുണ്ടല്ലോ, നിയമാനുസൃതമായി അത് ചെയ്യുക.
കുഴപ്പമില്ല.
അല്ല മുത്തലാഖ് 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 എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ ഉടനെ ഡിവോഴ്സ്, ആ പരിപാടി നടക്കൂല. അത് ചെയ്യാതിരുന്ന പോരെ. മുസ്ലിം പുരുഷന്മാരെ മുഴുവൻ ജയിലിലടയ്ക്കാനാണ് മോദി മുത്തലാഖ് നിരോധനം കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നു. അതിനർത്ഥം എന്താ? ഞങ്ങൾ മുസ്ലിം പുരുഷന്മാർക്ക് മുത്തലാഖ് വഴി എപ്പോൾ വേണമെങ്കിലും ഭാര്യയെ മൊഴി ചെല്ലണം. അപ്പോൾ നാളെ പറയും ഒരാളെ കുത്തിക്കൊന്നാ ജയിലിലടയ്ക്കുന്നോ? അയ്യോ, അത് മുസ്ലിം പുരുഷന്മാരെ മുഴുവൻ ജയിലിലടയ്ക്കാനാണെന്ന് പറയാൻ പറഞ്ഞാൽ ശരിയാവുമോ? കാരണം നമ്മളൊരു ക്രൈം ചെയ്താലേ ശിക്ഷ വരുള്ളൂ.
അതെ.
അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന മുസ്ലിം പുരുഷന്മാരെ ജയിലിലടയ്ക്കുമോ? പറ്റുമോ മുത്തലാഖ് നിയമപ്രകാരം?
ഇല്ല.
അവർ നിയമവിരുദ്ധമായി മുത്തലാഖ് ചൊല്ലിയാൽ മാത്രമേ ജയിലിൽ പോവുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഇ ഡി എന്നെ വന്ന് പേടിപ്പിക്കും എന്ന് പീഡിപ്പിക്കും എന്നോർത്ത് ഞാൻ മിണ്ടിയില്ല. അപ്പോൾ ബ്ലസ്സിക്ക് ബ്ലസ്സി എന്തോ സാമ്പത്തിക തരികിടം നടത്തിയിട്ടുണ്ട്, പുള്ളിക്ക് ആ പേടിയുണ്ട്, അതുകൊണ്ടാണ്.
നടത്തിയിട്ട് അതെ. പേടിയുണ്ട്. അതെ, അതെ.
അല്ല പിന്നെ എനിക്ക് പ്രിയൻ ഇ ഡിയെ പേടിയുണ്ടോ?
ഇല്ല, എനിക്കത്
എനിക്ക് ഇ ഡിയെ പേടിയില്ല. എന്തിന് ഇ ഡി എന്നെ ഒരു പുണ്ണാക്കം ചെയ്യാൻ പോണില്ല.
അതെ, ഒന്നും ചെയ്യില്ല.
ഞാൻ ഇ ഡിയെ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ട് ഇ ഡി വന്ന് എന്നെ തൊട്. ഞാനൊരു കള്ളപ്പണ ഇടപാട് നടത്തുന്നില്ലെങ്കിൽ എനിക്കും എൻ നമ്മുടെ പ്രേക്ഷകർക്കും നമ്മുടെ നാട്ടിൽ സത്യസന്ധമായി ട്രാൻസ്പെറൻ്റായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി ജീവിക്കുന്ന ഒരാൾക്കും ഇ ഡിയെ പേടിക്കണ്ട.
അതെ.
ഒരു എന്താ ഒരു മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കുന്ന ഒരു പരിപാടി നടത്തിയവർക്ക് മാത്രമേ പേടിക്കണ്ടുള്ളൂ. അപ്പോൾ ബ്ലസ്സി പേടിച്ചെങ്കിൽ ബ്ലസ്സിക്ക് എന്തോ മറയ്ക്കാനുണ്ട്, അതറിയാതെ പുറത്തു വന്നതാണ്. അപ്പം ഇന്നലെ ഫസൽ ഗഫൂറിനെ ഇന്നലെയാണ്, ഇന്നലെ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ഇ ഡി എയർപോർട്ടിൽ നിന്ന് പൊക്കിയത്. പക്ഷേ ഇന്നലത്തെ നമ്മുടെ മാധ്യമങ്ങൾ വലിയ മര്യാദ കാണിച്ചു. ഇന്ന് കേരളത്തിലെ ഞാൻ മനോരമ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ, പത്രം മറ്റു ഏതെങ്കിലും പത്രത്തിലുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ലായിരുന്നു.
മനോരമയിലുണ്ടില്ല, മാതൃഭൂമി ഞാൻ നോക്കിയില്ല, പ്രിയം നോക്കി കാണും അല്ലേ, ജന്മഭൂമി ചിലപ്പം കാണുമായിരിക്കും.
അതെ.
ബാക്കി ഒരു പത്രത്തിലും ആ വാർത്തയില്ല, ഒരു ചാനലിലും ഇന്നലെ വാർത്ത വന്നില്ല. ഇന്നിപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്, ഏ എന്നെ ഇ ഡി വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ പുണ്യാളനാണ്, ഞാൻ പണ്ടേ നല്ല ആളല്ലേ എന്ന് ഫസൽ ഗഫൂറിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. എന്നാൽ ഇ ഡി ഓഫീസിലൊന്ന് അന്വേഷിച്ചിട്ട് ഇന്നലെ ഇ ഡി ഫസൽ ഗഫൂറിനെ എയർപോർട്ടിൽ നിന്ന് പിടിച്ചോ? എന്നിട്ട് നേരെ ഇ ഡിയുടെ ഇവിടെ എറണാകുളം എം ജി റോഡിൽ അടുത്തുള്ള ഓഫീസിൽ, സെൻറ്റ് മേരീസ് ടവേഴ്സിന് പുറത്തുള്ള ഓഫീസിലേക്ക് കൊണ്ടുവന്നോ? കുറേ നേരം ചോദ്യം ചെയ്തിട്ടാണോ വിട്ടയച്ചത്? ഇത്തരം കാര്യങ്ങൾ സത്യസന്ധമായി അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യണ്ടേ? ഒരു പക്ഷേ അങ്ങനെ ഒരു സംഭവമില്ല, ഓൺലൈൻ മാധ്യമങ്ങൾ കള്ളം പറയുകയാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഫസൽ ഗഫൂർ പറയുന്നതിന് ഒപ്പം നിൽക്കാൻ പറ്റുമല്ലോ, അദ്ദേഹത്തിൻ്റെ മുഖം രക്ഷിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ അതൊന്നും ചെയ്യില്ല. കാരണം ഫസൽ ഗഫൂറിന് നൊന്താലോ, ഫസൽ ഗഫൂർ നോ നോവാൻ പാടില്ല. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഫസൽ ഗഫൂറിൻ്റെ ഒരു ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം കൂടി അതിൻ്റെ വീഡിയോ തപ്പിയാൽ കിട്ടും. പക്ഷെ പെട്ടെന്ന് തപ്പിയെടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അത് ഇനി ആവശ്യം വരുമല്ലോ, അപ്പോൾ അത് കാണിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പേര് പറയുക, ആ ആൾ ഏഷ്യാനെറ്റിലെ നമ്മുടെ ആളാ, നമ്മുടെ പരിപാടിക്ക് വിളിക്കുന്നത്, മനോരമയിൽ ഇന്ന ആൾ നമ്മുടെ ആളാ, ഇങ്ങനെ മാധ്യമ പ്രവർത്തകരെല്ലാം നമ്മുടെ ആളാണെന്നേ, നമ്മൾ അവരുമായിട്ട് നല്ല ബന്ധമാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ മാധ്യമ പ്രവർത്തകരെയും നമ്മുടെ ആളാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവർ മുസ്ലിമാണെന്നല്ല, ഈ പറഞ്ഞ പേരുകാർ പോലെ പലരും മുസ്ലിങ്ങളല്ല. നമ്മുടെ ആളാകുന്ന പിന്നെ എങ്ങനെയാണ്? ഇടയ്ക്കിടയ്ക്ക് ഇവരെ അബുദാബി കാണാം, ദുബായ് കാണാം.
അതെ
യാത്ര മാധ്യമപ്രവർത്തകർക്ക് ഒരുപാട് വിദേശ യാത്രകൾ തരപ്പെടുന്നുണ്ട്. ഒരു കേരളത്തിലെ മുൻ എം പി ആയിരുന്ന, ടെലിവിഷൻ ചിഹ്നത്തിലൊക്കെ മത്സരിച്ച എറണാകുളത്തുള്ള എം പി ആയിരുന്ന ഒരാളുടെ മകൻ വന്നിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അച്ഛന് ഇടയ്ക്കിടയ്ക്ക്, അച്ഛൻ ഇങ്ങനെയൊക്കെ നിലപാടെടുക്കുന്നതുകൊണ്ട് അച്ഛന് ഇടയ്ക്കിടയ്ക്ക് ഗൾഫിൽ നിന്ന് ഒരുപാട് സമ്മാനം വരും, ഈന്തപ്പഴം വരും, പെട്ടികൾ വരും എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ നിന്നാൽ ഒരുപാട് സമ്മാനം കിട്ടും. അപ്പോൾ ഫസൽ ഗഫൂർ എന്താണ് ഫസൽ ഗഫൂറിൻ്റെ കാര്യത്തിൽ ഇത്രയും താമസിച്ചത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ രാജ്യവ്യാപകമായി ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മറവിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഗൗരവത്തോടെ പരിശോധിക്കാൻ ഇ ഡിയും എൻ ഐ എയും അൽഫല യൂണിവേഴ്സിറ്റിയുടെ പശ്ചാത്തലത്തിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എം ഇ എസിൻ്റെ അമരത്തിരിക്കുന്ന ഫസൽ ഗഫൂറിനെതിരെ കുറേ കാലമായി ഈ ആക്ഷേപങ്ങളുണ്ടായിട്ടും ഇ ഡി ഇതുവരെ പോകാത്തത് ശരിയല്ല എന്ന് കേന്ദ്രത്തിൽ ആർക്കോ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എം ഇ എസിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് വിശദമായൊരു പരിശോധന വരും ദിവസങ്ങളിൽ ഉണ്ടാവും എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ.
അതെ. അതുപോലെ ഈ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, അതുപോലുള്ള യൂണിവേഴ്സിറ്റികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എല്ലാ ഫണ്ട് ഇതെല്ലാം അന്വേഷിക്കണമെന്നും ഒരു തീരുമാനം വന്നിട്ടുണ്ട്.
നമ്മളിന്നലെ പറഞ്ഞു, ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തു കുണിയ, കാസർഗോഡ് പെരിയയിലെ കുനിയ യൂണിവേഴ്സിറ്റി.
അതെ അതെ.
കുണിയ വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റി ഒന്നുമല്ല, ഒരു താജ്മഹൽ പോലെ പണിതിട്ടിരിക്കുകയാണ്. അവിടുത്തെ കാസർഗോഡുകാർക്ക് അറിയത്തില്ല, ഇത് നോക്കി നിൽക്കുക ഒരു സാധനം വലിയ സെക്രട്ടേറിയറ്റ് പോലൊരു സാധനം പണിത് വരുന്നത്. അവിടെ പെട്ടെന്ന് ഇ ഡി കയറി പരിശോധിച്ചപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അത് വിദേശ നാണ്യ ചട്ടങ്ങളെല്ലാം ലംഘിച്ച് ദുബായിലെ ഒരു ലൂബ്രിക്കൻസ് കമ്പനി, എണ്ണ കമ്പനി നടത്തുന്ന ഒരുത്തൻ അയച്ചു കൊടുത്തതാണ് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയെ. അപ്പോൾ അവിടെ ഈ അതിൻ്റെ പുറത്ത് ആ പ്രദേശത്തുള്ളവർക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്താണെന്നറിയില്ല. അവിടെ പഠിക്കുന്നതൊക്കെ കാശ്മീരിലും വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ള പിള്ളേരെ വന്ന് പഠിക്കുന്നത്. പല കോഴ്സുകളുണ്ട്. പട്ടാളത്തിൽ ചേരാനുള്ള പരിശീലനം കൊടുക്കുന്ന
ഉം.
സ്ഥാ കോളേജ് വരെ പരിശീലന കേന്ദ്രം വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും അവിടെ ഇപ്പോൾ എൻ ഐ വരുന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പല ഏർപ്പാടുകളും നടക്കുന്നു. പക്ഷേ എം ഇ എസിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ പൊതുവേ കേൾക്കുന്നത് മാന്യമായി വിദ്യ, നല്ല തോതിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന, ഈ ഫണ്ടമെൻ്റലിസം ഒന്നും ഇല്ലാത്ത തരത്തിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന ഒരു സ്ഥാപനമെന്നാണ് ഫസൽ ഗഫൂർ പലപ്പോഴും പറഞ്ഞ് നമ്മൾ ചാനൽ ചർച്ച ചെയ്യാൻ കേട്ടിട്ടുള്ളത്. കാരണം ഹിജാബ് വിവാദമൊക്കെ വന്നപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ ഒരാളും ഹിജാബ് ഇട്ടൊന്നും വരണ്ട, കോളേജിൻ്റെ യൂണിഫോം ഉണ്ട് എന്ന് വളരെ ആർജവത്തോടെ പറയുന്നൊരു ഫസൽ ഗഫൂറിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് പക്ഷേ ഒരാൾ പറയും, ഈ ചില ആളുകൾ പറയാറുണ്ട് തക്കിയ എന്ന് പറയുന്ന സാധനമുണ്ട്, നമുക്ക് നിർണായക സ്വാധീനം വരുന്നവരെ നമ്മൾ അങ്ങനൊന്നുമല്ല, അതൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയണം. നമുക്ക് സ്വാധീനം വരുമ്പോൾ അത് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയണം എന്നാണ് തക്കിയ പഠിപ്പിക്കുന്നത്.